വിശുദ്ധ ഖുർആനിൽ ഏറ്റവും വലിയ ആയത്ത് എന്നറിയോ? കടത്തെക്കുറിച്ച് പറഞ്ഞ ആയത്താണ് എന്ന ഗൗരവം നമ്മൾക്ക് ഉണ്ടാകുക. സഹോദരങ്ങളെ, ഈ സമ്പത്ത് നൽകി അള്ളാഹുവിനുള്ള ധിക്കാരമാണ് സത്യത്തിൽ പലിശ വാങ്ങുക എന്ന് പറഞ്ഞാൽ. നിങ്ങൾ നോക്കി, വരുമാനത്തിന് മാർഗങ്ങൾ എത്രയുണ്ട്? കച്ചവടം അനുവദനീയമാണ്, ശമ്പളം, കൂലി, വാടക, അനന്തരം, നിധി, ഒരാൾ ഗിഫ്റ്റായിട്ട്, ഇതൊക്കെ അനുവദനീയമാണ്. ഹറാമായ വരുമാനം വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, വളരെ കുറച്ച് മാത്രം. എല്ലാം അനുവദനീയം, വളരെ കുറച്ച് മാത്രം ഹറാം. ആ ഹറാമിൻ്റെ ഒരു മാർഗ്ഗമാണെന്നറിയോ? അരിബ, പലിശ എന്ന് പറഞ്ഞാൽ. നമുക്ക് ഇത്രമാത്രം അനുഗ്രഹം നൽകിയ റബ്ബിനുള്ള ധിക്കാരമല്ലേ? ധിക്കാരല്ലേ? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, വിശ്വാസികളെ നിങ്ങൾ പലിശയിൽ നിന്ന് ഒഴിവാകണം, അള്ളാഹിനെ സൂക്ഷിക്കണം. വദറു മാ ബഖിയ മിന റിബ, നിങ്ങൾ പലിശയിൽ നിന്ന് ഒഴിവാകണം എന്ന് പറഞ്ഞത്. കണ്ടമാനം സമ്പത്ത് എന്നിട്ട് അതിൽ പോകരുതെന്ന് പറയുമ്പോൾ അത് കേൾക്കണ്ടേ? നമ്മൾ നന്ദി കെട്ട ആളുകളാകാൻ പാടുണ്ടോ? അതേപോലെ തന്നെ ഖുർആൻ മറ്റു പല സ്ഥലവും ലാ തഅകുലു റിബ അളആഫൻ മുളആഫ, നിങ്ങൾ ഒരിക്കലും പലിശ ഭുജിക്കാൻ പാടില്ല എന്ന് പറയുന്നു. രണ്ടാമത്തെ പലിശ എന്ന് പറയുമ്പോൾ വൻ പാപമാണ്, വൻ പാപം. ഒരാൾ സ്വന്തം രക്തത്തിൽ പറന്ന ഒരാളെ കൊല്ലുകയാണെങ്കിൽ, മനുഷ്യനെ കൊല്ലുകയാണെങ്കിൽ, ആ വൻ പാപങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഓ ആ റിബ, പലിശ തിന്നൽ വൻ പാപമാണെന്ന. മൂന്നാമത്തെ ഒരു കാര്യം എന്താ? ശപിക്കപ്പെട്ടവനാണ്. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിരിക്കുന്നു. ആര്? ആക്കില റിബ വ മൂക്കിലഹു വ കാതിബഹു വ ഷാഹിദൈഹി, പലിശ വാങ്ങുന്നവൻ, കൊടുക്കുന്നവൻ, എഴുത്തുകാരൻ, സാക്ഷികളൊക്കെ ബർസഖിൽ പോലും ശിക്ഷയുണ്ട് എന്നാണ്. രക്തത്തിലൂടെ ഒരാളിങ്ങനെ ഒഴുകുന്ന സംഭവം നബി സ്വപ്നത്തിൽ കാണുകയാണ്. അയാളുടെ വായിലേക്ക് കരയിൽ നിൽക്കുന്ന ആൾ കല്ലെടുത്തെറിയുന്നു. ആരാ ഇത്? അവൻ പലിശ തിന്നുന്നവനായിരുന്ന. പരലോകത്താട്ടെ അല്ലദീന യഅ്കുലൂന റിബ, പലിശ തിന്നുന്ന ആള് വല്ല പിശാച് ബാധിച്ചവനെ പോലെ മറിഞ്ഞു വീണുകൊണ്ടായിരിക്കും പരലോകത്ത് വരിക എന്നാണ്. അള്ളാഹുമായി യുദ്ധം ചെയ്യുന്നവൻ അള്ളാഹു യുദ്ധം ചെയ്തിരിക്കുന്നു എന്നാണ്. ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലി, സമ്പത്ത് നൽകിയ റബ്ബ് നമ്മൾ പലിശയിലൂടെ പോവുകയാണെങ്കിൽ ആ റബ്ബ് യുദ്ധം ചെയ്തിരിക്കുന്നു എന്നാണ്. മാത്രമല്ല സ്വന്തം ഉമ്മയെ വ്യഭിചരിക്കുന്നതിനോട് തുല്യമാണെന്ന പലിശ നൽകി, പലിശ ഭക്ഷിക്കൽ. ആലോചിക്കുക, ഇത്രമാത്രം മാത്രമല്ല, ഒരാൾ വലിയ പൈസയൊക്കെ പലിശക്ക് കൊടുത്ത് പട്ടിക്കാരനായി ബ്ലേഡുകാരനായി, പിന്നെ കുറേ കാലം കഴിഞ്ഞ് അയാൾ ഈ പൈസയിൽ പള്ളിക്ക് കൊടുക്കുന്നു, യതീമിന് കൊടുക്കുന്നു, കുട്ടിയെ കല്യാണം, അതൊന്നും അള്ളാഹ് സ്വീകരിക്കൂല. ഈ പലിശയിൽ നിന്നുണ്ടാക്കിയ കർമ്മങ്ങൾ ഒന്നും, ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ, അള്ളാഹ് നല്ലവനാണ്, നല്ലത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നാണ്. മാത്രമല്ല ഈമാൻ കുറവുള്ള ആളുകളാണെന്ന വദറു മാ ബഖിയ മിന റിബ ഇൻ കുന്തും മുഅ്മിനീൻ, വിശ്വാസങ്ങൾക്കുണ്ടോ, മുഅ്മിനാണോ മുസ്ലിമാണോ, പലിശയിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ്. ഇങ്ങനെ പറഞ്ഞു നോക്കുകയാണെങ്കിൽ പലിശയുടെ ദുരന്തം നിരം 10 ദുരന്തം ഞാൻ പറഞ്ഞു.
ഇതൊക്കെ അറിഞ്ഞിട്ടും നമ്മൾ കിട്ടുന്ന ആ ശമ്പളം കൂടുതൽ പലിശ എവിടെ കിട്ടുക, അവിടെ പോയി ഡെപ്പോസിറ്റ് ചെയ്ത് മാസാമാസം ആ പലിശ തിന്നുകയാണെങ്കിൽ നമ്മളെക്കാൾ ധിക്കാരികൾ നമ്മൾ ആരാണ്? ഈ തന്ന റബ്ബിനെ ഈ പലിശ പണം തിരിച്ചെടുക്കാൻ സാധിക്കും. ഒരു വയറ്റുനോക്കുണ്ടായാൽ മതി, പൈസ തൈര നമുക്ക്. സഹോദരങ്ങളെ, പലിശന്റെ പിന്നാലെ പോകാൻ ഒരിക്കലും പാടില്ല എന്നാണ് സൂചിപ്പിച്ചത്.